പുതിയ സാങ്കേതിക വിദ്യയുമായി എതിരാളികളെ വിറപ്പിക്കാൻ Vodafone Idea വരുന്നു. ഇന്ത്യയിൽ മറ്റ് ഒരു ഓപ്പറേറ്റർമാർക്കും ഇല്ലാത്ത സാങ്കേതിക വിദ്യ. നെറ്റ്വർക്ക് കിട്ടുന്നില്ല എന്ന പരാതി ഇതോടെ തീരുന്നു. ഇന്ത്യയിൽ സ്മാർട്ട് ഫോണുകളിലേക്ക് സ്പേസ് അധിഷ്ഠിത മൊബൈൽ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ നേരിട്ട് എത്തിക്കാനുള്ള നീക്കവുമായി Vodafone Idea V. ഇതിന്റെ ഭാഗമായി യു എസ് ആസ്ഥാനമായുള്ള എ എസ് ടി സ്പേസ് മൊബൈലുമായി കൈകോർത്തതായി വി പ്രഖ്യാപിച്ചു. മൊബൈൽ കവറേജ് പരിമിതമായതോ ഇല്ലാത്തതോ ആയ പ്രദേശങ്ങളിൽ ഉപഗ്രഹ അധിഷ്ഠിത വോയിസ്, വീഡിയോ, internet സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ഈ സഹകരണം സഹായിക്കുമെന്ന് Vodafone Idea പ്രസ് റിലീസിലൂടെ അറിയിച്ചു. എ എസ് ടിയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് സാധാരണ സ്മാർട്ട്ഫോണുകൾക്ക് പോലും അധിക ഉപകരണങ്ങളുടെ ആവശ്യമില്ലാതെ നേരിട്ട് ഉപഗ്രഹങ്ങളുമായി കണക്ട് ചെയ്യാൻ കഴിയും. ഈ സാങ്കേതിക വിദ്യ സ്റ്റാർലിങ്കിന് പോലും ഭീഷണിയാകും. സ്റ്റാർലിങ്കിന്റെ സേവനം അധികമായി ഉപകരണങ്ങളുടെ സഹായത്താൽ മാത്രമേ ലഭിക്കൂ. കൂടാതെ V I five G network India മുഴുവൻ ഓഗസ്റ്റിൽ ആരംഭിക്കും. വോഡഫോൺ ഐഡിയയുടെ പുതിയ നീക്കങ്ങൾ സൂചിപ്പിക്കുന്നത് അവർ ഇന്ത്യയിലെ സേവനങ്ങൾ ഒന്നും അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഇപ്പോൾ പൂട്ടിപ്പോകും പറയുന്നത് തന്നെ സർക്കാർ സഹായം ലഭിക്കുവാനാണെന്നാണ് കരുതുന്നത്. വോഡഫോൺ ഐഡിയയുടെ കടത്തിന്റെ തൊണ്ണൂറ് ശതമാനവും സർക്കാരിന് നൽകാൻ ഉള്ളതാണ്. അതോടൊപ്പം സർക്കാർ വോഡഫോൺ ഐഡിയയിൽ നാൽപ്പത്തിയൊൻപത് ശതമാനം ഓഹരി പങ്കാളിയുമാണ്. അധിക ഉപകരണങ്ങൾ ആവശ്യമില്ലാത്ത പുതിയ ഉപഗ്രഹ ബ്രോഡ്ബാൻഡ് ആരംഭിക്കുന്നതോടെ കൂടുതൽ ഉപഭോക്താക്കൾ വരും എന്നാണ് Vodafone Idea പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ തന്നെ വേറെ ഒരു ഓപ്പറേറ്ററും നൽകാത്ത ഓഫറുകൾ നോൺ സ്റ്റോപ്പ് ഹീറോ എന്ന പേരിൽ പരിധിയില്ലാതെ ഡാറ്റ കോളിംഗ് ഓഫറുകൾ Vodafone Idea നൽകുന്നുണ്ട്. അതും മറ്റ് കമ്പനികൾക്ക് തിരിച്ചടിയാണ്. നമുക്ക് കാത്തിരിക്കാം വോഡഫോൺ ഐഡിയയുടെ ഭാവി എന്താകുമെന്ന്.